സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Thekkumkara വിരുപ്പാക്കയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ അകാരണമായി സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. വിരുപ്പാക്ക സ്വദേശികളായ VJ Jamal, AA Abhilash എന്നിവരെയാണ് ഡിവൈഎഫ്ഐക്കാർ മർദ്ദനത്തിന് ഇരയാക്കിയത്. വിരുപ്പാക്ക സ്വദേശികളായ വട്ടപ്പറമ്പിൽ വീട്ടിൽ 35 വയസ്സുള്ള ജമാൽ VJ, അമരവളപ്പിൽ വീട്ടിൽ 28 വയസ്സുള്ള അഭിലാഷ് എന്നിവരെയാണ് മർദ്ദനത്തിനിരയാക്കിയത്. വിരുപ്പാക്ക സ്വദേശി വിഷ്ണു, വിനോദ്, അഖിൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചതെന്ന് അക്രമത്തിനിരയായ VJ Jamal പറഞ്ഞു.
പിന്നെ അവർക്കൊരു കേസ് ഉണ്ടായിട്ട് അവിടെ വിരുപ്പാക്കയിൽ മാൻവേട്ടയുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. അതിന്റെ പുറത്ത് അവർ ജയിൽ ശിക്ഷ അനുഭവിച്ച ആളുകളാണ്. അപ്പൊ അത് നമ്മളവിടെ പാർട്ടിയാണ് ചെയ്തത്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവര് തുടർച്ചയായി ഇപ്പോ അവര് ഇറങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കഴിഞ്ഞിപ്പോ മൂന്നാമത്തെ ഒരു അറ്റംപ്റ്റാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ കാര്യമായിട്ട് അവർ വന്ന് മറ്റേ കൈവാളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മുഖത്തടിക്കലും കാര്യങ്ങളും ഒരു അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ കരുമത്ര പള്ളി പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ നമ്മളെ പള്ളി പെരുന്നാൾ കഴിഞ്ഞ് നമ്മളവിടെ ഇരിക്കുകയായിരുന്നു. ഇത് വർത്താനം പറയുന്നതിന്റെ ഇടയ്ക്ക് ഒരു കുറച്ച് ആളുകളൊക്കെ ഓടി വന്ന് അവിടെ നിന്ന് അവർ നമ്മളെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ വധഭീഷണി മുഴക്കുകയും അത് വീട്ടില് എന്താ പറയാ, മക്കൾക്ക് അച്ഛനില്ലാണ്ടാക്കും, നിന്നെ അമ്മയാണ് അവരെ അമ്മേനെ വിളിച്ച് സത്യമിട്ടിട്ടാണ് അവർ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നേയും പല ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ളതാണ് അവര്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതില് പ്രതികളായിട്ടുള്ള ആളുകളാണ് അവര്. അതുപോലെ തന്നെ ഈ മാൻവേട്ട കേസ്, അതുപോലെ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചതാണ് ആ സംഭവം. അത് അവിടുത്തെ പാർട്ടി നേതൃത്വമാണ് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ആ നേതൃസ്ഥാനത്തിരിക്കുന്ന നമ്മളെ ഇവരെ ഇല്ലാണ്ടാക്കാനും അതുപോലെ തന്നെ വധഭീഷണി മുഴക്കലും അതുപോലെ തന്നെ കൊല്ലുമെന്ന് പറയലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുൻ വൈരാഗ്യത്താലാണ് അക്രമം നടത്തിയതെന്നാണ് ആരോപണം. ഗുരുതരമായി പരിക്ക് പറ്റിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവ സ്ഥലത്തെത്തിയ wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരുപ്പാക്കയിൽ ക്രമസമാധാനം തകർക്കുന്ന ഡിവൈഎഫ്ഐ പ്രവൃത്തിയെ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ശക്തമായി അപലപിച്ചു. അക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി പോലീസ് സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ പറഞ്ഞു.
ഈ കേസിൽ വിരുപ്പാക്കയിലെ യൂത്ത് കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരാണ് അവനെ ഈ മാൻവേട്ടേനെ പോലീസിന് ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായ ഉപദ്രവങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഇതേപോലെ കേസുകളായിട്ടും പല കേസുകളും ഒഴിവായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവൻ ഇതൊരു വധശ്രമത്തിന് ഇനിയും പുറത്തിറങ്ങിയാൽ ഈ കുട്ടികൾക്ക് അച്ഛനില്ലാതാക്കുമെന്നുള്ള ഭീഷണിയാണ് അവിടുത്തെ വാർഡ് പ്രസിഡന്റായ ജമാലിനെതിരെ ഇരിക്കുന്നത്. അതിന് ദൃക്സാക്ഷിയാണ് ഞാൻ. നിലവിൽ ആ മാരകായുധങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് കൊണ്ടു നടന്നത്, അതുപോലെ തന്നെ ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഈ ഡിവൈഎഫ്ഐക്കാർ കുട്ടികൾ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തകരുടെ ഈ പ്രവർത്തനങ്ങളിൽ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. ഇതിൽ wadakkanchery പോലീസ് വ്യക്തമായൊരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായിട്ട് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ഉണ്ടാവും.
VCV news, Thekkumkara.